2015-ലുണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് കുളപ്പുള്ളി പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സിൽ തൊഴിലാളികൾ പണിയെടുക്കുന്നതെന്ന് CITU Ottapalam division secretary കെ ഗംഗാധരൻ പറഞ്ഞു.
CITU വ്യവസായശാലകളിലെ യന്ത്രവൽക്കരണത്തിനെതിരല്ല, എന്നാൽ പ്രകാശ് സ്റ്റീൽസിലെ യന്ത്രവൽക്കരണം തൊഴിൽ നിഷേധത്തിന് മാത്രമായിട്ടുള്ളതാണെന്നും ഗംഗാധരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രകാശ് സ്റ്റീൽസിൽ ഇറക്കുതൊഴിൽ മാത്രമാണ് CITU തൊഴിലാളികൾ ചെയ്തു വരുന്നത്. മറ്റ് സ്ഥാപനങ്ങളിൽ ഈടാക്കുന്ന കൂലിയും ഇവിടെ നിന്നും ഈടാക്കുന്നില്ല. തൊഴിലുടമയുടെ അവകാശപ്രകാരം കയറ്റുതൊഴിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് നൽകുന്നതിലും CITU എതിര് നിന്നിട്ടില്ല. യന്ത്രവൽക്കരണം എന്ന പേരിൽ തൊഴിലുടമ തൊഴിൽ നിഷേധത്തിനായി ശ്രമിക്കുന്നതിനെതിരെയാണ് സമരത്തിനിറങ്ങിയത്. ഓട്ടോമാറ്റിക് യന്ത്രം എന്ന പേരിൽ സ്ഥാപിച്ച യന്ത്രത്തിൽ സിമന്റ് ഇറക്കാൻ 4 തൊഴിലാളികളുടെ സേവനം ആവശ്യമാണ്. മാത്രമല്ല, തൊഴിലാളികൾ ചെയ്യുന്നതിനേക്കാൾ വേഗക്കുറവും സ്തംഭനാവസ്ഥയും ഉപയോഗിക്കുന്ന യന്ത്രത്തിനുണ്ട്. ഇത്തരത്തിലുള്ള യന്ത്രം സ്ഥാപിക്കുകയും കോടതി വിധി നേടുകയും ചെയ്തത് തൊഴിൽ നിഷേധത്തിനാണ്. ഇത്തരത്തിലുള്ള യന്ത്രങ്ങൾ മറ്റൊരു സ്ഥാപനങ്ങളും സ്ഥാപിച്ചാൽ വ്യാപകമായ തൊഴിൽ നഷ്ടമുണ്ടാവും. ഇതിനെതിരെയാണ് സമരത്തിനിറങ്ങിയത്. അപ്രായോഗികമായ യന്ത്രത്തിൽ സിമന്റ് ഇറക്കാനാവശ്യമായ തൊഴിലാണ് CITUവും ആവശ്യപ്പെട്ടത്. ക്ഷേമനിധിയിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലുടമ വേതനം നൽകുന്നത് ക്ഷേമനിധി ബോർഡ് മുഖേനയാണ്. എന്നിട്ടും നോക്കുകൂലി എന്ന് ആവർത്തിക്കുന്നത് സംഘടനയെ മോശമാക്കാനാണ്. പ്രകാശ് സ്റ്റീൽസിലും CITUവും തമ്മിലുള്ള എഗ്രിമെന്റ് എന്താണെന്നും സംഭവിച്ചതെന്താണെന്നും വ്യക്തമാക്കാനായി 26-ന് കുളപ്പുള്ളിയിൽ വിശദീകരണ യോഗം സംഘടിപ്പിക്കുമെന്നും ഗംഗാധരൻ പറഞ്ഞു.
കൺവെയർ ബെൽറ്റിന്റെ ഒരു ഉപകരണമല്ല അവിടെ നടക്കുന്നത്. അവിടെ ഈ തൊഴിലാളികളെ പറ്റിക്കുക എന്നൊരു ലക്ഷ്യം വെച്ചിട്ടാണ് അയാൾ നീങ്ങുന്നത്. ഞങ്ങളിത് ഇത്ര ശക്തമായി ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാനുള്ള കാരണം ഇത് അടുത്ത കടയുടെ മുമ്പിൽ കൊണ്ടാക്കി, അപ്പൊ അവിടെ ഞങ്ങൾക്ക് പണിയുണ്ടാവില്ല. ഇതൊരു പ്രശ്നമാണ്.
ഈ തലച്ചുമടായിട്ട് ഏറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കൊണ്ടുവരാന്നാണ് നിങ്ങൾ പറയുന്നത്.
അത്ര അടുത്താണ്. ഈ ഇതിലേക്ക് വെക്കണേക്കാട്ടിലും നല്ലത് തലയിലേറ്റിട്ട് അട്ടിയിട്ടാണ്. ഇത് ഈ യന്ത്രം എങ്ങനെ നിൽക്കുക? അവിടെ ചെല്ലുമ്പോൾ അവിടെ അത് രണ്ടാൾ വേണം അവിടെ പിടിക്കാൻ, താഴത്താളൊക്കെ ബില്ലാട്ടി വെക്കണം. നിങ്ങളാ യന്ത്രത്തിന് എന്റെ അഭിപ്രായം ഞങ്ങൾ അവിടെ നിൽക്കാം.
അദ്ദേഹം ആദ്യം
ഇപ്പൊ ക്ലിപ്പുണ്ട്, ക്ലിപ്പ് നിങ്ങൾക്ക് തരാം, അതൊന്ന് കാണണം, എന്നാലാണ്
അല്ല, അതിന്റെ ഡെമോ ഒന്ന് കാണും.
ഈ രണ്ടുപേരെ നിയമിക്കാമെന്ന് അദ്ദേഹം ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നോ നിങ്ങളോട്?
കാര്യം മനസ്സിലാക്കുക.
നിങ്ങൾ സമ്മതിച്ചില്ല.
അതൊക്കെ വെറുതെ പറയുന്നതാണ്.
എങ്ങനെ?
രണ്ടുപേരെ വേണമെങ്കിൽ ഞങ്ങൾ തൊഴിലിന് വെക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെയല്ല, അങ്ങനെയല്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പണി എല്ലാം ചെയ്യും, മിഷ്യൻ ചെയ്യും. ഒരു മണിക്കൂർ കൊണ്ട് അയാൾ 500 ചാക്ക് സിമെന്റ് ഇറക്കുന്നതാണ് നമ്മളോട് പറഞ്ഞത്. അങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് 500 ചാക്ക് സിമെന്റ് ഇറക്കുകയാണെങ്കിൽ, ആ യന്ത്രം ഇറക്കുകയാണെങ്കിൽ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒഴിവാവാം, കുഴപ്പമില്ല പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു നാലാൾ വേണം പണിക്ക്, രണ്ടാൾ ഇവിടെ എടുത്തേക്കാൻ വേണം, രണ്ടാൾ അവിടെ ഇറക്കാൻ വേണം. അപ്പൊ ഞാൻ പറഞ്ഞു ആ പണി എന്നാ ഞങ്ങൾക്ക് തരിക, അതിനെന്താ വെച്ചാൽ കൂലി നിശ്ചയിക്കാം. അത് പണിയെടുത്ത് നോക്കിയിട്ട് എത്രയാണ് അതിന് അധ്വാനം വരുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് 500 ചാക്ക് സിമെന്റ് ഇറക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യം ആവശ്യമില്ലല്ലോ. ഒരു മൂന്നോ നാലോ തവണ ഞാനും അവിടുത്തെ യൂണിയൻ ഭാരവാഹികളും ചേർന്ന് അയാളായിട്ട് ചർച്ച ചെയ്തിരുന്നു.
അപ്പൊ അയാൾ ഏറ്റവും അവസാനം പറഞ്ഞൊരു കാര്യമാണ് ഈ രണ്ടാളെ കാര്യം. എന്നിട്ട് ഞങ്ങളൊരു ദിവസം ഇറക്കി നോക്കി. അതിന്റെ വീഡിയോ ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒരു ദിവസം ഞങ്ങൾ ഇറക്കി നോക്കി. ഇറക്കി നോക്കുമ്പോൾ എന്താ വെച്ചാൽ 2 ചാക്ക് സിമെന്റ് എടുത്ത് വെച്ചാൽ ഇത് മെല്ലെ മെല്ലെ അങ്ങനെ പോവും. കുറച്ച് നേരം ഓടിയാൽ അതവിടെ നിൽക്കും. അപ്പോൾ തൊഴിലാളി നോക്കി നിൽക്കണം, ആ വെയിലത്ത് നിൽക്കണം, വണ്ടിയുടെ മുകളിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. ഇങ്ങനൊരു യന്ത്രമാണ് അവിടെ കൊണ്ടു വെച്ചിട്ടുള്ളത്.
മേഖലാ പ്രസിഡന്റ് എം കെ ജയപ്രകാശ്, ജില്ലാ കമ്മിറ്റി അംഗം C Kumaran, N Jayapal, A Unnikrishnan, M C Sreenivasan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.